ലോകരക്ഷകനായ യേശു ക്രിസ്തു അദ്ദേഹത്തിന് പ്രിയപ്പെട്ട ധൈര്യശാലിയായ ഒരു ശിഷ്യനെ ഇന്ത്യയിലേക്ക് അയച്ചു. അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം ഡയറിങ് ആയിട്ടുള്ള ആളായിരുന്നു തോമസ് അപ്പോസ്തലൻ. അദ്ദേഹത്തെ ഇങ്ങോട്ട് വിട്ടു. യേശു ക്രിസ്തുവാണ് വിട്ടത്, വേറെ ആരുമല്ല. ഇങ്ങനെ AD 52 മുതൽ ഇവിടെ ഒരു ക്രിസ്തീയ സഭാ സാന്നിധ്യമുണ്ടായി ഇന്ന് വരെ നിൽക്കുന്നു. ഇതൊരത്ഭുതമാണ്. ദേശീയമായ സംസ്കാരവുമായി ബന്ധപ്പെട്ട് വളർന്നു വന്ന്, എന്നാൽ പേർഷ്യൻ സഭയിലെ സാരഥികളുടെ ബിഷപ്പുമാരുടെ ശുശ്രൂഷ സ്വീകരിച്ച് വളർന്നു വന്ന ഒരു സഭ. ഇത് വളരെ പ്രത്യേകതയുള്ള ഒരു സഭയാണ്. മറ്റൊരു സഭയ്ക്കും ഇങ്ങനെയൊന്നും അവകാശപ്പെടാനില്ല. മറ്റെല്ലാവരും ഒഴിഞ്ഞ് മാറി നിന്ന ഒരു സഭയാണ്. യൂറോപ്പിലും മറ്റും ക്രിസ്ത്യാനിറ്റി എത്തുന്നതിന് വളരെ മുമ്പ് തന്നെ എത്തിയതാണ് ഇന്ത്യയിൽ ക്രിസ്തീയ വിശ്വാസം. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞിട്ട് പല വിദേശ ശക്തികളും വ്യാപാരത്തിനും മറ്റുമായി ഇവിടെ വന്നു. അതിൽ പോർട്ടുഗീസുകാരുണ്ട്, അതിനുശേഷം വന്ന ബ്രിട്ടീഷുകാരുണ്ട്, ഡച്ചുകാരുണ്ട്. അവരെല്ലാം വന്നു പോയി. ചിലതൊക്കെ അവരുടെ അവശേഷിപ്പിച്ചിട്ടും പോയി. അങ്ങനെ അവർ ക്രിസ്തീയ സഭക്കാരായിരുന്നത് കൊണ്ട് പല ക്രിസ്തീയ സഭകളും ഇവിടെ ഉണ്ടായി. അപ്പം അങ്ങനെ ഇന്നിപ്പോൾ ഓർത്തഡോക്സ് സഭ കൂടാതെ സീറോ മലബാർ സഭയുണ്ട്, ലത്തീൻ സഭയുണ്ട്, പ്രോട്ടസ്റ്റന്റ് സഭകൾ പലതുമുണ്ട്. അങ്ങനെ ഒരു കലൈഡോസ്കോപ്പിക് സീനാണ് നമുക്ക് ഇന്ന് കേരളത്തിൽ, ഇന്ത്യയിൽ കാണാവുന്നത്. ഇതെല്ലാം കൂടെ ചേർത്താൽ ഒരു ചെറിയ ശതമാനമേ ഉള്ളൂ ഇന്ത്യയിൽ. ഏതാണ്ട് 5-ൽ താഴെയോ 6-ൽ താഴെയോ എന്നൊക്കെയാണ് കണക്ക്. എങ്കിലും ഇത് നിലനിൽക്കുന്നു എന്നുള്ളത് വലിയൊരു മഹാത്ഭുതമാണ്. ഭാരതത്തിൻ്റെ തെക്കേ കോണിൽ തുടങ്ങി ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ഒരു സഭ, നസ്രാണി എന്ന് നസ്രായൻ്റെ പിൻഗാമികളെ നസ്രാണി എന്ന് വിളിച്ചു, ഇവിടെയും വിളിച്ചു, അവിടെയും മധ്യപൂർവ്വ ദേശത്തും വിളിച്ചു. പിന്നീട് കുറേ കഴിഞ്ഞാൽ സെയിൻറ്റ് തോമസ് ക്രിസ്ത്യൻസ് എന്ന് വിളിച്ചു. ഏറ്റവും ഒടുവിൽ സുറിയാനി ഭാഷ ഉപയോഗിക്കാതെ കണക്ക് സുറിയാനി ക്രിസ്ത്യാനികളെ വിളിച്ചു. ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്, ഒരു കൂട്ടം തന്നെയാണ് നസ്രാണികൾ. അതാണ് ഏറ്റവും പഴയ നാമധേയം. എന്നാൽ 1950 വർഷത്തിന് മുമ്പ് സെയിൻറ്റ് തോമസ് രക്തസാക്ഷിയായി മരിച്ചു തെക്കേ ഇന്ത്യയിൽ.
അതിൻ്റെ വാർഷികം നടക്കുകയാണ്. 1950 വർഷം തികയുന്ന അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ മഹനീയമായ വാർഷികം നടക്കുകയാണ്. 2 വർഷം മുമ്പ് ഈ ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നടന്നു. അതിൻ്റെ സമാപനമാണ് നടക്കുന്നത് 2024. ഇത് കേവലം ഒരു സമ്മേളനമോ ഘോഷയാത്രമോ അല്ല. ഒരു സഭ അതിൻ്റെ വ്യക്തിത്വവും സ്വത്വവും തേടുക മാത്രമല്ല, അതിൽ അഭിമാനം കൊള്ളുകയും സഭയ്ക്കൊരു നിയോഗമുണ്ടെന്ന് തിരിച്ചറിയുകയും, കേവലം ആഘോഷമല്ല ഓർത്തഡോക്സ് സഭ, ദൈവം കൊടുത്ത ഒരു നിയോഗം ഇന്ത്യയിലെ ഓർത്തഡോക്സ് സഭയ്ക്കുണ്ടെന്ന് ഓർത്തഡോക്സ് സഭയും തിരിച്ചറിയണം. അതിൻ്റെ ഒരു ഉണർത്തുപാട്ട് പോലെയാണ് ഈ 25-ാം തീയതി സമ്മേളനം നടക്കുന്നത്. എന്നാൽ കാലഗതിയിൽ പല സാഹചര്യ കാരണങ്ങളാൽ പല സംഘർഷങ്ങളും ഒക്കെ ഉണ്ടായി. അതിനകത്ത് ഒരുപാട് രാഷ്ട്രീയവും കച്ചവട മനസ്ഥിതിയും എല്ലാം ഉണ്ട്. പുറത്തു നിന്ന് വന്നവരും അകത്ത് നിന്നവരും എല്ലാം ഒക്കെ ആയിട്ട് കുറേ പ്രയാസങ്ങളുണ്ടായി. ഇന്നും ചിലതൊക്കെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഒത്തിരി വ്യവഹാരങ്ങളും ഉണ്ടായി. വ്യവഹാരങ്ങളുടെ ഏകദേശം ഒരു സമാപ്തി എന്ന് പറയാവുന്നത് പോലെ 2017 സെയിൻറ്റ് തോമസ് ഡേയിൽ തന്നെ 3 ജൂലൈ അന്ന് ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ടായി. അതൊരു ഫൈനൽ ജഡ്ജ്മെൻറ്റാണ്. അപ്പോൾ ഈ സഭയ്ക്ക് ജഡ്ജ്മെൻറ്റ് കിട്ടിയത് മാത്രമല്ല, ഭാരതത്തിന് ഭരണഘടന ഉണ്ടാകുന്നതിന് വളരെ മുമ്പേ ഉണ്ടായ ഒരു ഭരണഘടന 1934 കോൺസ്റ്റിറ്റ്യൂഷൻ. ഇപ്പോൾ അറിയാത്തവരാരുമില്ല, ഒരു കോടതിയിലും അറിയാത്തവരില്ല. അങ്ങനെ ഒരു കോടതി, ഒരു മാഗ്നാ കാർട്ട പോലെ ഒരു ഭരണഘടനയും ഈ കോടതികളുടെ വിധികയും എല്ലാം കൂടാണ് ഇന്ന് നമുക്ക് ഉയർത്തി കാണാൻ, നമ്മളോട് തന്നെ പറയാനും ലോകത്തോട് പറയാനും ഉള്ളത്. ഈ വിധിക്ക് ശേഷവും പ്രയാസങ്ങൾ തുടരുന്നുവെന്നത് വളരെ വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. ഒരു വിദേശ സഭയുടെ അധ്യക്ഷനോട് 2-3 ദിവസം മുമ്പേ പത്രക്കാരിങ്ങനെ പല കാര്യങ്ങളും ചോദിച്ച് ചോദിച്ച് ഈ കൂട്ടം ചോദിച്ചു, 2017 ഒരു ജഡ്ജ്മെൻറ്റ് വന്നല്ലോ അപ്പെക്സ് കോർട്ടിൽ നിന്ന്, അതിനെക്കുറിച്ച് എന്ത് പറയുമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം നേരിട്ടൊരു മറുപടി പറഞ്ഞില്ല. അങ്ങനെ വിധി വന്നെന്നറിയാം, പക്ഷേ അതിന് ശേഷവും പ്രയാസങ്ങൾ തുടരുന്നുവെന്നെന്ന്, ആരാണ് പ്രയാസം ഉണ്ടാക്കുന്നതെന്നോ എന്താണ് അതിൻ്റെ കാരണമെന്നോ പറയാൻ അദ്ദേഹത്തിന് ധൈര്യമില്ലാഞ്ഞിട്ടാണോ എന്നറിയാൻ മേല, ആവശ്യം തോന്നിയില്ലായിരിക്കാം. പക്ഷേ ഇതിങ്ങനെ തുടരണമെന്നാണ് ആരുടെയൊക്കെ മനസ്സിൽ. സംഘർഷം തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ആരൊക്കെയോ ഉണ്ട്. എന്നാൽ ഇതിലൂടെ നമ്മൾ അറിയേണ്ട ഒരു സത്യം, ഇന്ത്യയിൽ ഒരു സ്വതന്ത്ര സഭയുണ്ടോ ഇല്ലയോ, ഇതിനെ ചൊല്ലിയാണ് ഇവർ ആക്രമിക്കാൻ പറ്റുന്നത്. നമ്മളൊത്തിരി മുദ്രാവാക്യം വിളിച്ചതുകൊണ്ടായില്ല. ഇന്ത്യയിൽ സർവ്വസ്വതന്ത്രമായ ഒരു അപ്പോസ്തലിക സഭയുണ്ട്.
അതിനെ ഡിനൈ ചെയ്യാനാണ് ഈ ശ്രമം. അത് തിരിച്ചറിയണം. കേവലം മുദ്രാവാക്യങ്ങളൊന്നുമല്ല. ഇവിടെ അങ്ങനെ ഒരു സഭയില്ല, അതിന് മേലാളന്മാർ വേറെ എവിടെയോ കടലിനക്കരെയാണെന്ന് പറയാൻ ആഗ്രഹിക്കുകയും ഒരു കോളനിയായി നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണെന്ന് തിരിച്ചറിയണം. അടിക്കാനും തല്ലാനും ഒന്നുമല്ല, നമുക്ക് നമ്മളെ തന്നെ അറിയണം. ഇതൊരു ദേശീയ സഭയായി, ഇന്ത്യയിലൊരു സ്വതന്ത്ര സഭയായി വളർന്നു വന്നതും ഒരു അപ്പോസ്തോലനായ സ്ഥാപനം. അതാണ് ഇവിടെ ഏറ്റവും വലിയ അഭിമാനം. This is apostolic church. ഒരു അപ്പോസ്തോലിക സഭയാണ്. ഇന്ത്യയിൽ ചെറുതായിരിക്കാം, പക്ഷേ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു സഭയാണ്. അതിനെ ഡിനൈ ചെയ്യാനും നിരോധിക്കാനും ഒക്കെയാണ് അവർ ശക്തികൾ ശ്രമിക്കുന്നത്. അതിനാരും കൂട്ടു നിൽക്കത്തില്ല നമ്മൾ വിചാരിക്കുന്നു. കോടതികൾ വിധി പറഞ്ഞാലും അതിനെ മറികടക്കാമോ എന്ന് ഈ നാമം പോലും പറയുന്ന ഇഷ്ടമില്ലാത്തവരുണ്ട്. ഏത് വിധി വന്നാലും അതിനെ ഓവർറൈഡ് ചെയ്യാൻ ഒരു ബില്ല് കൊണ്ടുവന്നാൽ പാർലമെൻറ്റോ അസംബ്ലിയോ ഒക്കെ കൊണ്ടുവന്ന് അതിനെ അതിജീവിക്കാമെന്നുള്ള ഒരു ചിന്തയാണെന്ന് കാണുന്നത്. ഇത് വളരെ അപകടമാണ് ഈ ലോകത്ത്, ഈ രാജ്യത്ത്. ബാബറി മസ്ജിദിൻ്റെ വിധി വന്നിട്ട് ആരും അതിനെതിരെ ബില്ല് പാസ്സാക്കാനും ചോദിച്ചുമില്ല, ബില്ല് പാസ്സാക്കാനും ആരും പോയില്ല. പിന്നെ ഇതിന് മാത്രം എന്തേ ബില്ല് പാസ്സാക്കണം? ഉണരുമ്പോഴും ഉറക്കത്തിലും ഉണരും അവിടെ ബില്ല് ബില്ല് ബില്ലെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബില്ല് പാസ്സാക്കണം, അങ്ങനെ ഒരു ഏർപ്പാടുണ്ടോ? ഈ രാജ്യത്ത് പാർലമെൻറ്റുണ്ട്, നിയമസഭയുണ്ട്, കോടതിയുണ്ട്. കോടതിക്കാണ് അധികാരം കൊടുത്തിരിക്കുന്നത്. എന്നാൽ ചില സന്ദർഭങ്ങളിലൊക്കെ അതിനെ ചില ബില്ലൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്. ഇതല്ല, എങ്ങനെ ഒരു റിലിജിയൻ്റെ കാര്യത്തിൽ ഒരു ബില്ല് പാസ്സാക്കുന്ന പറയുന്നത് ധർമ്മമാണോ എന്ന് സ്വയം ചോദിക്കണം, ചോദിപ്പിക്കണം. ഇതാണ് അതിൻ്റെ കാതലാക. ഇന്ത്യയിലൊരു സഭയുണ്ടോ? അതിനൊരു വ്യക്തിത്വമുണ്ടോ? അതിനൊരു ഭരണ സംവിധാനമുണ്ടോ? അതിനൊരു നേതാവുണ്ടോ? ഇതൊന്നും ഇല്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരികയും പോവുകയും ഒക്കെ ചെയ്യുന്നവർ. ഇതൊന്നും പണത്തിൻ്റെ വിഷയം മാത്രമല്ല, ഒരു സഭയുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന അധർമ്മമാണ് തലയുയർത്തി നിൽക്കുന്നതായി കാണുന്നത്. അതിനെ നമ്മൾ ചെറുക്കുന്നത് തല്ലുകൊണ്ടൊന്നുമല്ല, പ്രാർത്ഥന കൊണ്ടും നോമ്പ് തുടങ്ങി നോമ്പ് കൊണ്ടും നിയമമനുസരിച്ച്. ഈ രാജ്യത്തെ നിയമമാണ് സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നാൽ that is the law of the land. നിയമം അറിയാത്തവർക്കൊക്കെ അറിയാം. അതങ്ങനെ അല്ല എന്ന് നിഷേധിക്കാനും ധൈര്യം കാട്ടുന്നവരെ തുറന്നു കാട്ടണം. നമ്മൾ ആരാണെന്നറിയണം. ആരെയൊക്കെ കണ്ട് മയങ്ങി മോഹിച്ച് പോകരുത്. ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞ് പോകരുത്. മലങ്കര സഭയുടേതാണ് എല്ലാ പള്ളികളും. കോടതി വിധിച്ചത് ഇത്രയേ ഉള്ളൂ. 34 കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാവർക്കും എല്ലാ പള്ളികൾക്കും സ്ഥാപനങ്ങൾക്കും ബാധകമാണ്. ഇതനുസരിച്ച് അഡ്മിനിസ്ട്രേഷൻ നടത്തിക്കണമെന്ന് പറഞ്ഞാൽ അതിന് മനസ്സില്ലാത്തവർ അതിനെക്കുറിച്ച് വിട്ടാത്ത. 34 കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് എല്ലാ സ്ഥാപനങ്ങളും പള്ളികളും ഭരിച്ചുകൂടം, അത് മാത്രമേ ആകാവൂ എന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് അക്ഷരം മിണ്ടുന്നില്ല ആരും.
റെക്കൺസിലിയേഷൻ വേണം, റെക്കൺസിലിയേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് എവിടെ നിന്ന് കൊണ്ട് എങ്ങനെ ഉണ്ടാകാൻ റെക്കൺസിലിയേഷൻ? ഇത് മാജിക്ക് വല്ലതും ആണോ? ഈ വിധി അനുസരിക്കാൻ മനസ്സില്ലെങ്കിൽ അവർ ഇന്ത്യക്കാരല്ല. വേറെ പുറത്തുനിന്ന് ആരും ചോദ്യം ചെയ്താൽ അവർക്ക് അതിന് അവകാശമില്ല. ഈ രാജ്യത്ത് വിടാത്ത ഒരാളതിനെ ചോദ്യം ചെയ്യാൻ വന്നാൽ ആളകത്താകുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ സഭയെ, അതിൻ്റെ ഭരണഘടനയെ, ചരിത്രത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കാൻ അത് വിജയിക്കാൻ പാടില്ല. ദൈവം പോലും അനുവദിക്കില്ല. ചരിത്രം അറിയണം. A people without history will not be redeemed in time. നമുക്ക് നമ്മുടെ ചരിത്രം അറിയണം. വല്ലവരും പറയുന്ന അബദ്ധം കേട്ട് നിൽക്കാൻ വേണ്ടിയിട്ടല്ല. ചരിത്രവും ചരിത്രബോധവും നമുക്കുണ്ടാകണം. ഞാൻ വീണ്ടും ആവർത്തിച്ചു, ഇന്ത്യയിലൊരു സഭയുണ്ടോ ഇല്ലയോ, ഇതിനെ ചൊല്ലിയാണ് ഈ കലഹിക്കാൻ വരുന്നത്. ഇതൊരു അപ്പോസ്തോലിക സഭയാണ്, ആരും ഇങ്ങോട്ട് കൊണ്ടുവന്നതല്ല. സെന്റ് തോമസിനെ അയച്ചത് യേശുക്രിസ്തുവാണ്, വേറെ ഒരു ശക്തിയുമല്ല. സെന്റ് തോമസിനെ ഇന്ത്യയിലേക്ക് അയച്ചത് ഈ ദൈവപുത്രനായ യേശുക്രിസ്തു, വേറെ ആർക്കും ക്ലെയിം ചെയ്യാനൊക്കത്തില്ല. അദ്ദേഹം വന്ന് രക്തസാക്ഷിയായതിൻ്റെ പരിണിതഫലമായി കാണുന്നതല്ല, വേറൊരു പിതാവ് നമുക്കില്ല. ഇന്ന് സഭയുടെ അധ്യക്ഷനായിരിക്കുന്ന, പ്രധാന മേലധ്യക്ഷനായിരിക്കുന്ന പൗരസ്ത്യ കാതോലിക്കായും മലങ്കര അത് രണ്ട് ടൈറ്റിൽസ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുകളിൽ ഒരധികാരമുള്ളത് യേശു ക്രിസ്തുവാണ്. അദ്ദേഹം ആരുടെയും കീഴ്സ്ഥാനിയല്ല. ഇത് നമ്മൾ അറിയണം. സഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നയാള് പ്രൈമേറ്റ്, അദ്ദേഹത്തിൻ്റെ മുകളിൽ ഒരധികാരമേ ഉള്ളൂ, that is Jesus Christ. വേറെ ആരുടെയും കീഴ്സ്ഥാനിയല്ല, യേശു ക്രിസ്തുവിൻ്റെ കീഴ്സ്ഥാനിയാണ്. ഇതൊക്കെ പരമസത്യങ്ങളെ നിഷേധിക്കുവാനുള്ള ശ്രമത്തിനെതിരായിട്ട് നമ്മൾ അറിയണം, ചിന്തിക്കണം, നമ്മൾ ആരാണെന്നറിയണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുകയും വേണം കുഞ്ഞുങ്ങളെ. അതുകൊണ്ട് ആരോടും വഴക്കിന് പോകാനോ വ്യവഹാരത്തിന് പോകാനോ വേണ്ടിയിട്ടല്ല. ഭാരതത്തിലൊരു സഭയുണ്ട്, അതൊരു അപ്പസ്തോലിക സഭയാണ്. അഭിമാനത്തോടെ പറയണം. റോമിലും അന്ത്യോക്യായിലും മറ്റു പലയിടത്തുമൊക്കെ സ്ലീഹന്മാർ പോയി സഭ സ്ഥാപിച്ചു. അതുകൊണ്ടൊരു സിംഹാസനം എന്ന് പറഞ്ഞ ഒരു കസേരയുടെ പേരൊന്നും അല്ല ഈ പറയുന്നത്, അതൊരു സ്ഥാനമാണ്. അത് മനസ്സിലാക്കാൻ ഏതോ ഒരു പോയിന്റിൽ നിന്ന് മാത്രമേ അധികാരം ഒഴുകുന്നുള്ളൂ, അവിടുന്ന് മാത്രമേ കൃപ ഒഴുകുന്നുള്ളൂ പറഞ്ഞാൽ സർവ്വ അബദ്ധമാണത്. ഈ സത്യം ഞാനിപ്പോൾ അതൊന്നും പറയാനുള്ള സമയമില്ലെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ. സഭയുടെ വേരറക്കാൻ വരുന്നത് ആരാണെന്ന് തിരിച്ചറിയണം. അതിനെ അനുവദിക്കരുത്, അതിന് നിന്നു കൊടുക്കരുത്. അത് നമ്മുടെ ചുമതലയാണ്, അവകാശമാണ്. നമ്മുടെ വീട്ടിൽ കയറി ഭരിക്കാൻ വേറെ ആരെയും അനുവദിക്കാൻ പാടില്ല. വിധി വന്നിട്ടും നടപ്പിലാക്കി കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, അതിനെ ഓവർ റൈഡ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു തരണേ എന്നുള്ള നിലവിളി തുടങ്ങിയിട്ട് മാസങ്ങളായി. ഞങ്ങളെ ഒരു ബില്ല് കൊണ്ടുവന്ന് രക്ഷിക്കണേ എന്ന് പറയാൻ ഇവിടെ നിയമമില്ല. ഈ രാജ്യത്ത് നിയമമില്ലാതെയാണോ നമ്മൾ ജീവിക്കുന്നത്? എല്ലാത്തിനും നിയമമുണ്ട്.
ആ നിയമം കൽപ്പിച്ചു തന്നിരിക്കുന്നത് രാജ്യം മാത്രമല്ല, കോടതികൾ വിധിച്ചു തരും. അതിനപ്പുറത്ത് അതിനെ തൂത്ത് കളഞ്ഞാൽ ഇവിടെ ഒന്നും നിൽക്കത്തില്ല. കോടതി വിധികൾ തച്ചുടച്ചു കഴിഞ്ഞാൽ ഒരു വ്യവസ്ഥിതി ഇവിടെ നിൽക്കില്ല. അതാകട്ടെ നമ്മുടെ അറിവ്. ഏതായാലും ഈ സന്ദേശ പതാക, സന്ദേശ പതാക എന്ന് പറയുന്നത് ബൈബിളിൽ ഒരു ഉപയോഗിക്കുന്നതാണ്. യഹോവയുടെ നാമത്തിൽ ഞങ്ങൾ കൊടി ഉയർത്തും. ആ കൊടിയാണ് സഭയുടെ. ഈ പീതവർണ്ണത്തിനുമൊക്കെ വേറെ പല അർത്ഥങ്ങളുള്ളതാണ് കേട്ടോ. തീയുടെ നിറമാണ്. നിങ്ങളത് പഴുത്ത കിട്ടുന്നവരെങ്കിലും അറിയണം. This is colour of fire. നിങ്ങൾ തീയിലൂടെയാണ് നടക്കുന്നത്. അഗ്നിയുടെ നിറമാണ് നിങ്ങളുടെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന ഈ ഷാൾ. അതുകൊണ്ട് നിങ്ങളിത് ഇത്രയും ദൂരം തെക്ക് നിന്നൊരു ജാഥ, വടക്കു നിന്നൊരു ജാഥ. വടക്കത്തെ ജാഥ സുൽത്താൻ ബത്തേരി കത്തീഡ്രലിൽ നിന്ന് ആരംഭിച്ച് എറണാകുളം വരെ എത്തിയിരിക്കുന്നു. ഇതുപോലൊരു വലിയ ജാഥ തെക്ക് നിന്ന് ആരംഭിച്ച് അങ്ങ് തെക്കേ അറ്റത്തു നിന്ന് ആരംഭിച്ച് അത് രണ്ടും കൂടെ സമ്മേളിച്ച് കോട്ടയത്തെത്തും. 25-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2 മണിക്കോ മറ്റോ നെഹ്റു സ്റ്റേഡിയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. ഇത് കേവലം നമ്മളുടെ ഒരു ആനന്ദത്തിൻ്റെ സമയമാണ്. സെയിൻറ്റ് തോമസിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ ആ വാർഷികം ആഘോഷിക്കാൻ മക്കൾക്ക് അവകാശമുണ്ട്, അത് ചെയ്യുന്നു, അതവരുടെ കടമയാണ്. രണ്ട്, സഭയ്ക്ക് വേണ്ടി മരണം ഏൽക്കുന്നതിന് പോലും തയ്യാറാകുന്ന അതിധീരനായിരുന്ന വട്ടശ്ശേരിൽ മാർ ദീവന്നാസ്യോസ് സഭാ ഭാസുരൻ എന്ന് പറയുന്ന നട്ടലുള്ള ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു. മല്ലപ്പള്ളിക്കാരനാ, മല്ലപ്പള്ളി മെത്രാച്ചനെന്നാ പറഞ്ഞുകൊണ്ടിരുന്ന അദ്ദേഹത്തെ കൊല്ലാൻ പല ശ്രമങ്ങൾ നടന്നതാണ്. അതിനുശേഷവും അന്നും എത്രയോ പേർ കൊല്ലപ്പെട്ടു. ഓർത്തഡോക്സ് വിശ്വാസം പറഞ്ഞു പോയത് കൊണ്ട് എത്ര ഒരു ഡസനിലധികം പേര് കൊല്ലപ്പെട്ട ചരിത്രം ഇതെല്ലാം തമസ്കരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആർക്കും കേൾക്കണ്ട, എല്ലാവർക്കും ബിൽ ബിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കൊലപാതകത്തിനൊക്കെ ആരാണ് മറുപടി പറയുന്നത്? അങ്ങനെ ഒരു അധ്യക്ഷത്തിൽ വട്ടശ്ശേരിൽ പിതാവ് കടന്നുപോയിട്ട് 90 വർഷമാകുന്നു. ഭരണഘടന ഉണ്ടാക്കുന്നതിന് അദ്ദേഹം ഒരു നേതൃത്വം നൽകി, വലിയൊരു നേതൃത്വം നൽകിയ ആളാണ്. സഭയ്ക്ക് വേണ്ടി കണ്ണുനീർ ഇത്രയധികം വ്യഥ അനുഭവിച്ച രണ്ടാമതൊരാൾ ഈ മലങ്കരയിലില്ല. ഞാൻ പഠിച്ചതാണ് അദ്ദേഹത്തെക്കുറിച്ച്. വട്ടശ്ശേരി സഭാഭാസുരന്മാർ ദീവന്നാസിയോസ് വലിയ പിതാവിനെ പോലെ ഇത്രയധികം നൊമ്പരമനുസരിച്ച് സഭയ്ക്ക് വേണ്ടി നൊമ്പരപ്പെട്ടുള്ള രണ്ടാമതൊരാളില്ല. അത് നമ്മൾ അറിയണം. അദ്ദേഹത്തെ അറിഞ്ഞില്ലെങ്കിൽ നന്ദികേടാണത്. അതുണ്ടാവരുത്. ഈ പ്രയാണത്തിൽ അദ്ദേഹമാണ് പ്രധാന കഥാപാത്രം. സെന്റ് തോമസ് കഴിഞ്ഞാൽ പ്രധാന കഥാപാത്രം വട്ടശ്ശേരിൽ മാർ ദീവന്നാസിയോസാണ്. അതോടൊപ്പം 1934 എന്ന് പറയുന്ന എല്ലാ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും നാവിലുള്ളതാണ് 1934 കോൺസ്റ്റിറ്റ്യൂഷൻ. ആ ഡേറ്റ് അറിയാതെ ഒരു ഓർത്തഡോക്സുകാരൻ ഇവിടെ ഇല്ല. അപ്പൊ അതിൻ്റെ ഭരണഘടനയുടെയും 90-ാം വാർഷികം നടക്കുന്നു. അങ്ങനെ ഒരു ത്രിവേണി സംഗമം ആണിത്. Saint Thomas martyrdom, Navati of Saint Dionysius demise and Navati of ഭരണഘടന. അങ്ങനെ മൂന്ന് ഒഴുക്കുകൾ ഒന്നിച്ച് ത്രിവേണി സംഗമം എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ ധൈര്യമായിട്ട് എവിടെയെങ്കിലും പോയി പറഞ്ഞോ, ഈ ത്രിവേണി സംഗമമാണ് എല്ലാം കൂടെ സംഗമിച്ച് കോട്ടയത്ത് വരാൻ പോകുന്നത്. ഇത് സഭയുടെ ഭരണ തലസ്ഥാനമാണ് കോട്ടയം. സഭയുടെ ആത്മീയ തലസ്ഥാനമാണ് പരുമല. ഇതറിഞ്ഞുകൊള്ളണം. നമ്മൾ വലിയ ആൾബലമോ ഒത്തിരി പണമോ ഉള്ള സഭയല്ലെങ്കിലും അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ക്യാപിറ്റൽ എന്ന് പറയുന്ന കോട്ടയമാണ്. Spiritual capital is Parumala. ഇതൊക്കെ നമുക്ക് നമ്മുടെ ഈ അഭിമാനം പറഞ്ഞ് മേരി പറയാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ നമ്മളായിട്ടിരിക്കണം. ഈ സഭയ്ക്ക് ദൈവം തന്നൊരു നിയോഗമാണ്. ചുമ്മാ ഉണ്ടുറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരു നിയോഗമുണ്ട്, അതെല്ലാ തലത്തിലുമുണ്ട്. അത് മറന്നിട്ട് ഒന്നും ചെയ്യാൻ നമുക്ക് സാധ്യമാകുന്നതല്ല. എറണാകുളം പള്ളിയിലും നിങ്ങൾ വന്നതിന് പ്രത്യേകം നന്ദി, നമോവാകം. ഇവർ ദിവസങ്ങളായിട്ട് കഷ്ടപ്പെട്ടതിൻ്റെ പുറകെ പോകുന്നതാണ് സഭാ സ്ഥാനികൾ, വർക്കിംഗ് കമ്മിറ്റി അംഗം, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും, കൗൺസിൽ അംഗങ്ങൾ, എല്ലാ ഭദ്രാസനം നിങ്ങളെല്ലാവരും ഇതിൻ്റെ പുറകെ. ഇന്നലെ അവർ രാത്രിയിൽ പട്ടിക്കാട് കൺവെൻഷനിൽ വന്നു. അവിടെ ഞങ്ങൾ കഴിയുന്ന ഒരു സ്വീകരണമൊക്കെ കൊടുത്തു. ഇന്ന് ഉച്ചയ്ക്ക് കൊരട്ടി അരമനയിൽ വന്നു. ഞങ്ങളുടെ രീതിയിലുള്ള ശാപ്പാടൊക്കെ കൊടുത്തു അവർക്ക് കൊരട്ടി അരമനയിൽ നിന്ന്. അവിടെ നിന്നാണ് അവരിങ്ങോട്ട് വന്നത്. ഏതായാലും നിങ്ങളെ കാണുന്നത് തന്നെ ഒരു സന്തോഷം. ഈ പീതവർണ്ണ, ഈ fire, colour of the fire മറന്നു പോകരുത്. നിങ്ങളാണ് തീ പിടിപ്പിക്കേണ്ടത്. ചെറുപ്പക്കാരുടെ മനസ്സിന് നിങ്ങൾ തീ കൊടുക്കണം. ആ തീ കൊണ്ട് വേണം ഈ സഭ വളർന്നു പോകാൻ. പ്രകാശവും ചൂടും കൊടുക്കുന്ന അഗ്നി ഇതിൽ നിന്നുണ്ടാകട്ടെ. ഇത് കേവലം ഒരു പ്രദർശനമല്ല, ഇതൊരു ആത്മഹർഷത്തിൻ്റെ, അതാണ് ആത്മാഭിമാനത്തിൻ്റെ ഒരു യാത്രയും പ്രഖ്യാപനവുമായി ഇത് നിൽക്കട്ടെ. കൂടുതൽ സമയമെടുത്തതിൽ ക്ഷമിക്കുക. നിങ്ങൾക്കെല്ലാ വിജയങ്ങളും നേരുന്നു. നിങ്ങളുടെ കഷ്ടപ്പാടിന് ദൈവം പ്രതിഫലം തരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ കത്തീഡ്രലിൽ വന്നതിന്, കത്തീഡ്രലിന് വേണ്ടി, എല്ലാവർക്കും വേണ്ടി നിങ്ങൾക്ക് നന്ദി പറയുന്നു. ദൈവം അനുഗ്രഹിക്കും.